പോവാ. എന്നാ തുറക്ക് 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 തുറക്കൂ അസീസേ, വാതിൽ തുറക്കൂ. ഇത് ലോക്കലല്ല, തുറന്നോ. എന്നാ വാ വാ, എടുക്കണ. എന്നാ വാ, ബീഡി ബീഡി. ആ ഓക്കെ ഓക്കെ. ആ വീണ് വീണ് വീണ്, ചാടി ചാടി. ഓക്കെ ഓക്കെ, ഇനി അതിലൊന്നുമില്ല കവർ. ഓക്കെ ഓക്കെ. ആ എത്ര ഒക്കെ പെറുക്കി കേട്ടാ. ആ മണ്ണ് മേത്താവണ്ടട്ടാ, മണ്ണ് മേത്താവാതെ കളിക്കട്ടാ. ഓക്കെ. ആ ചേച്ചി കുട്ടീനെ വിളിച്ചോ കളിക്കാൻ. കുട്ടീനെ വിളിക്കണാ? വിളിച്ചോ ചേച്ചിയെ വരാൻ പറയും. ചേച്ചിനോട് വരാൻ പറയും കളിക്കാൻ. പിന്നെ അവൾ കളിക്കാണ്, കളിക്കുട്ടിയാണ് കളിക്കുട്ടി തന്നെയാ. ഏ ചൂടുണ്ടാ? ആ വെയിൽ പോയല്ലോ, വെയിൽ കയറി കേട്ടാ. കളിച്ചോ ചേച്ചിയെ, മണ്ണിൽ നീച്ച് നീച്ച്, ചളിയാവും ചളിയാവും, ചൂട്. ചളിയിലിരിക്കല്ലേ, ഡ്രസ്സിലൊക്കെ ചളിയാവും. എന്താ ഇളക്കണ്? ചൂടുണ്ടാ? ആ ചൂടൊക്കെ ഉണ്ടാവും, വേനൽക്കാലല്ലേ. ആ ചൂടുണ്ടാവും. പക്ഷെ മണ്ണാക്കണ്ട സമയത്ത് ഡ്രസ്സിലൊക്കെ മണ്ണാവട്ടപ്പോ. ഉണ്ണിയാ? ആ എന്താ ഇളക്കണ്? ഉണ്ണിയേ, ഉണ്ണിയേ, ബോസേ, ഇതെന്താ കളി? ഏ ഏതാ കളി ഇത്? ഐസ്ക്രീമാണ്, മണ്ണ് ഐസ്ക്രീമാ അല്ലേ? അച്ഛേ മണ്ണാണ് കുട്ടിയത്, ഐസ്ക്രീമല്ല. ഐസ്ക്രീമല്ല, മണ്ണാണെന്ന് പറയാം. മണ്ണാണ്, ചീച്ചയാണ്, തിന്നാൻ പറ്റൂല. മണ്ണാണ് ചീച്ചയാണ്, കഴിക്കാൻ പറ്റൂല എന്ന് പറയാം എന്നോട്. ഓക്കെ ഓക്കെ, ഇരിക്കേ. ആയിരുന്നു ഞായിരുന്നു. ഔ എന്റെ ഡ്രസ്സിലൊക്കെ മണ്ണോക്ക് റബ്ബേ. ഏ ഈ ചീച്ചി കണ്ട് നോക്കി, എത്രാമത്തെ ഡ്രസ്സാണ് മാറ്റണേ ഇജ്ജ്? ഏ ഇന്നിയാ? ആ ഓച്ചി ഓച്ചി എന്ന് പറഞ്ഞാണ്ട് ഡ്രസ്സ് ഇങ്ങനെ മാറ്റി കേട്ടാ. ഉമ്മച്ചി അടി കിട്ടും എനിക്ക് ഉമ്മച്ചിയുടെ അടുത്ത്.
ഇന്നിയാ എന്താ പരിപാടി? കളിക്ക? ഏ, ഈ ചിരട്ട തക്ക നിർത്തോ? വേണ്ടല്ലേ, ഇതൊക്കെ പെറുക്കിക്കോ. ഒക്കെ പെറുക്കിക്കോ.
അല്ല, ആ 12 ആൾക്കാർക്ക് കിട്ടും ഒരു പ്രാവശ്യം.
എന്ത് കളിയത്? മണ്ണ് കളിയാ? ഏ, അത് ശരി.
2 ദിവസം എല്ലാരും എടുക്കുകയല്ലേ?
മണ്ണ് കളിയല്ലേ?
ഇത് ഒരു ദിവസം ഒരു ടീമിന്.
ഈ ഡ്രസ്സിലൊക്കെ ആകെ മണ്ണാക്കി റബ്ബേ, എപ്പം ഇട്ടിട്ടുള്ളത്. ഉമ്മച്ചി ചീത്ത അറിയാ എന്നെ. ഉമ്മച്ചിരുന്ന് അടി കിട്ടും ട്ടാ. ഏ, ആ, ഉമ്മച്ചിരുന്ന് നല്ല കിട്ടിക്കോളും. ആ, ഉമ്മച്ചി ഇപ്പം തിരുമ്പി കൊടുന്നിട്ടുള്ളൂ. ഏ ഏ, അത് വേണ്ടേ? ആ, എന്നാ വെച്ചോ. ചോച്ചി, ഉമ്മച്ചി കൊച്ചി. അച്ചേ, അതിലാണ്ട് ഇരുന്നിട്ട്. യാ. ഇച്ചുവിനെ വിളിച്ച് കളിക്കാൻ. ഇച്ചുവാ, ഇച്ചു വായോ കളിക്കാൻ. ഇച്ചുവിനെ വിളിച്ചോക്ക്. ഇച്ചുവോ, ഇച്ചു വായോ, ഇച്ചുവാ. ഏത്? ഐ, എന്ത്? വാ വാ, ഇച്ചു വായോ കളിക്കാൻ. ഇച്ചു വായോ, ഇച്ചുനെ വിളിച്ചോ. പിന്നെ ഇതൊക്കെ എന്റെ കളിസാമാന. ഓ, എത്ര ചിരട്ടയാണല്ലേ കളിച്ചമ്മാന. ആ, ഈ മൂട്ടില് മണ്ണണ്ടില്ലേ?
കഴിഞ്ഞ മാസം എടുത്തിട്ടുണ്ട്.
അതിന്റെ ബാക്ക് കാണിച്ചാ, ബാക്ക് ആകെ ചളിയണ്ണിയേ. രണ്ട്, മൂന്ന്, ചുച്ച. മൂട്ടിൽ നിറച്ച് ചളിയാട്ടാ. ഏ, ഉമ്മച്ചി തല്ലൂല തന്നെ ഡ്രസ്സ് ചളിയാക്കിയാല്. ഉം? ഇനിയാ ഇജ്ജ് പൈസ കൊടുത്താ? ആ, എന്റെ പൈസ ഉണ്ട്, ആർക്ക് കൊടുക്ക? ആ, വെള്ളം പൈസ. ഏ, ആ, ഇതൊക്കെ പെണ്ണെ മൂട്ടിൽ ചളി. ഐസു ആകെ എരപ്പാക്കിക്കണ് മൂടൊക്കെ കണ്ടില്ലേ? ആട് നോക്ക്. ഇനിയാ എന്താ മൂട്ടില്? എന്നാ പൊട്ടിക്കണ്ട, കാക്ക ചീത്തറി. ഉണ്ണീസ, എന്താ പരിപാടി? ഇപ്പൊ ശരിയാക്കി
ഇത് കഴിഞ്ഞാ നിക്കൂലേ?
തീർക്ക.
കേറിക്കോ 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 കയറിക്കോ കയറി കയറി കയറി. ഏ ഏ ഇതിമ്മ കയറ്. കേറിപ്പോ കേറിപ്പോ. കേറി കേറി കേറി. ഇല്ല, കേറിക്കോ കേറിക്കോ. കയറ് കയറടി. ഏ ഞാൻ പിടിച്ച് കേറി. ആ, കയറൂട് കയറടി പൊട്ടത്തി. രക്ഷിക്കണേ രക്ഷിക്കണേ എന്നറി. ഏ നടക്ക് നടക്ക്. ഏ ഓടിക്കോ, വെള്ളം വണ്ടി വരുന്നേ, വെള്ളമില്ല. Okay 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 okay. ഇങ്ങോട്ട് പോണ്. വെള്ളം വെള്ളം എടുക്കാൻ പോവാ. ഇപ്പൊ എടുക്കല്ല. ഞാൻ കൈ പിടിക്ക, കൈ കൈ പിടിക്കോ. ആ വേഗം നടന്നു, വേഗം നടന്നു, നടന്നൂട്. ഇതായിരുന്നു വെള്ളം. ആ ആ ആ. പോട്ടെ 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 പോട്ടെ. എടുക്കണ്ട. വെച്ച് പിടി, കൈ പിടിച്ചാ. വെള്ളം വീണടാ. നെണ്ണിയാട്ടം വെള്ളമായിട്ട്.
അപ്പൊ വയറൊന്നും കൊടുക്കാനുള്ള ഗ്യാപ്പൊക്കെ.
എന്തോട്? വയറില്ല.
വയറുണ്ട്.
വാ. ആ, പോട്ടെ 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 പോട്ടെ. വെള്ളം വേണ്ടിയാ. ആ തന്നെയേ. നടക്ക് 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 നടക്ക്. കളിച്ചു പോയി നോക്ക്. ആ പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, എന്നാ മുന്നോക്ക് മുന്നോക്കൊക്കെ ഇറക്ക്. പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ പോട്ടെ.
ഉണ്ണിയൊക്കെ എന്തൊക്കെ ഇറങ്ങിക്കോ. അതിന് കുഴപ്പമില്ല.
ഇനി പിടിച്ചു കൊടുത്താ, പൈപ്പ് പിടിച്ചു കൊടുത്താ, പൈപ്പ് പിടിച്ചു കൊടുക്ക്, പിടിച്ചു കൊടുക്കടി.
അപ്പോൾ കിട്ടും. അങ്ങോട്ട് ഒന്നിച്ചാ മതി. എത്തില്ല. ആ പറ രാമു. ആ ഇല്ല, ഇയാളുണ്ട് ഇവിടെ. ഊരിയൊക്കെ ഇയാളെ അവിടെ പോയി വെള്ളം എത്തിയില്ല.
ഇനി വായോ.
എന്നാ മോട്ടറിന് കൊടുത്തോ. ആ ആ പറ.
ആ അപ്പച്ചി വരുന്നുണ്ട്.
ചാടിയിട്ടുണ്ടാവുമല്ലോ. അത് വരും, അത് വരും. എന്നാ മോട്ടറിന് കൊടുത്തു.
മോട്ടർ കൊടുക്കണ്ടായിരുന്നോ?
ഓക്കെ.
വരുന്നില്ലല്ലോ.
ഞാൻ ഒന്നുകൂടി വന്നിട്ട് ഇവിടുന്ന് ഒന്ന് നോക്കിയിട്ട്.
നടക്ക് നടക്ക്.